Praise Lord. Bible quiz പ്രോഗ്രാമിലേക്ക് സ്വാഗതം. അപ്പസ്തല പ്രവൃത്തികളുടെ പുസ്തകത്തിൽ നിന്നും സംഖ്യ, സമയം, ദൂരം എന്നിവയെ അടിസ്ഥാനമാക്കിയുള്ള Bible quiz. ക്വസ്റ്റ്യൻ: യേശു കഷ്ടം അനുഭവിച്ച ശേഷം എത്ര നാളുകളോളം അപ്പസ്തലന്മാർക്ക് പ്രത്യക്ഷനായി താൻ ജീവിച്ചിരിക്കുന്നു എന്ന് അവർക്ക് കാണിച്ചു കൊടുത്തു? ഉത്തരം നാൽപ്പത് നാളോളം. അപ്പസ്തല പ്രവൃത്തികൾ ഒന്നിൻ്റെ രണ്ട്. ക്വസ്റ്റ്യൻ: യെരുശലേമിൽ നിന്നും ഒലിവുമലയിലേക്കുള്ള ദൂരം എത്ര? ഉത്തരം ഒരു ശബത്ത് ദിവസത്തെ വഴിദൂരം. ഒന്നിൻ്റെ പന്ത്രണ്ട്. ക്വസ്റ്റ്യൻ: മാളിക മുറിയിൽ പ്രാർത്ഥനയിൽ പങ്കെടുത്തവരിൽ എത്ര സ്ത്രീകളുടെ പേര് രേഖപ്പെടുത്തിയിട്ടുണ്ട്? ഉത്തരം ഒന്ന്, യേശുവിൻ്റെ അമ്മയായ മറിയയുടെ. ഒന്നിൻ്റെ പതിനാല്. ക്വസ്റ്റ്യൻ: യേശുവിൻ്റെ സ്വർഗാരോഹണത്തിന് ശേഷം എത്ര പേരാണ് യെരുശലേമിൽ മാളികമുറിയിൽ ഒരുമനപ്പെട്ട് പ്രാർത്ഥന കഴിച്ചു പോന്നത്? ഉത്തരം ഏകദേശം നൂറ്റി ഇരുപത് പേർ. ഒന്നിൻ്റെ പതിനഞ്ച്. ക്വസ്റ്റ്യൻ: പരിശുദ്ധാത്മാവിൻ്റെ ശക്തി ലഭിച്ച് അതാതു ഭാഷകളിൽ സംസാരിച്ചത് കേട്ടവർ എത്ര ദേശക്കാരും ഭാഷക്കാരും ആയിരുന്നു? ഉത്തരം ഏകദേശം പതിനേഴ് ഭാഷക്കാർ. രണ്ടിൻ്റെ പത്ത് പതിനൊന്ന്. ക്വസ്റ്റ്യൻ: പെന്തക്കോസ്തു നാളിൽ പത്രോസിൻ്റെ വാക്ക് കൈക്കൊണ്ട് സ്നാനപ്പെട്ടവരെത്ര? ഉത്തരം മൂവായിരത്തോളം പേർ. രണ്ടിൻ്റെ നാൽപ്പത്തി ഒന്ന്. ക്വസ്റ്റ്യൻ: സുന്ദരം എന്ന ദേവാലയ ഗോപുരത്തിങ്കൽ വെച്ച് സൗഖ്യം പ്രാപിച്ച മുടന്തന് എത്ര വയസ്സുണ്ടായിരുന്നു? ഉത്തരം നാൽപ്പതിൽ അധികം. നാലിൻ്റെ ഇരുപത്തിരണ്ട്. ക്വസ്റ്റ്യൻ: അനന്യാസിൻ്റെ മരണശേഷം എത്ര സമയം കഴിഞ്ഞാണ് സഫീര പത്രോസിൻ്റെയും ശിഷ്യന്മാരുടെയും അടുക്കൽ എത്തിയത്? ഉത്തരം ഏകദേശം മൂന്ന് മണി നേരം കഴിഞ്ഞപ്പോൾ. അഞ്ചിൻ്റെ ഏഴ്. ക്വസ്റ്റ്യൻ: മേശകളിൽ ശുശ്രൂഷ ചെയ്യുന്നതിന് ആദ്യം എത്ര പേരെ തിരഞ്ഞെടുത്തു? ഉത്തരം ഏഴ് പേരെ. ആറിൻ്റെ അഞ്ച്. ക്വസ്റ്റ്യൻ: ഇസ്ഹാക്ക് പരിച്ഛേദന ഏറ്റത് എത്രാം ദിവസം? ഉത്തരം എട്ടാം ദിവസം. ഏഴിൻ്റെ എട്ട്.
ക്വസ്റ്റ്യൻ: എത്രാം പ്രാവശ്യമാണ് യോസേഫ് തൻ്റെ സഹോദരന്മാർക്ക് തന്നെത്താൻ അറിയിച്ചത്? ഉത്തരം രണ്ടാം പ്രാവശ്യം, ഏഴിൻ്റെ പതിമൂന്ന്. ക്വസ്റ്റ്യൻ: സീനായ് മലയിൽ ദൈവം മോശയ്ക്ക് പ്രത്യക്ഷനാകുമ്പോൾ തനിക്ക് എത്ര വയസ്സുണ്ട്? ഉത്തരം എൺപത്, ഏഴിൻ്റെ ഇരുപത്തിമൂന്ന് മുപ്പത് വാക്യങ്ങൾ. ക്വസ്റ്റ്യൻ: മൂന്ന് ദിവസം കണ്ണ് കാണാതെയും തിന്നുകയോ കുടിക്കുകയോ ചെയ്യാതെയും ഇരുന്നവൻ ആര്? ഉത്തരം ശൗൽ, ഒൻപതിൻ്റെ ഒൻപത്. ക്വസ്റ്റ്യൻ: ഐനയാസ് എത്ര സംവത്സരമായി പക്ഷവാതം പിടിച്ച് കിടപ്പിലായിരുന്നു? ഉത്തരം എട്ട് സംവത്സരം, ഒൻപതിൻ്റെ മുപ്പത്തിമൂന്ന്. ക്വസ്റ്റ്യൻ: കൊർന്നല്യോസ് ഏത് സമയത്താണ് ഒരു ദർശനത്തിൽ ഒരു ദൈവദൂതൻ തൻ്റെ അടുക്കൽ വരുന്നത് സ്പഷ്ടമായി കണ്ടത്? ഉത്തരം പകൽ ഏകദേശം ഒൻപതാം മണി നേരത്ത്, പത്തിൻ്റെ മൂന്ന്. ക്വസ്റ്റ്യൻ: പത്രോസ് വെൺമാടത്തിൽ പ്രാർത്ഥിക്കാൻ പോയ സമയം? ഉത്തരം ആറാം മണി നേരം, പത്തിൻ്റെ ഒൻപത്. ക്വസ്റ്റ്യൻ: എത്ര പടയാളികളാണ് പത്രോസിനെ തടവിൽ കാത്തു സൂക്ഷിച്ചിരുന്നത്? ഉത്തരം നന്നാല് ചേവകരുള്ള നാല് കൂട്ടം, പന്ത്രണ്ടിൻ്റെ നാല്. ക്വസ്റ്റ്യൻ: അന്ത്യോക്യ സഭയിൽ പ്രവാചകന്മാരും ഉപദേഷ്ടാക്കന്മാരുമായി പേര് പറയപ്പെട്ട എത്ര പേര് ഉണ്ടായിരുന്നു? ആരെല്ലാം? ഉത്തരം അഞ്ചു പേർ: ബർണബാസ്, നീഗർ, ലൂക്യോസ്, മനായേൻ, ശൗൽ. പതിമൂന്നിൻ്റെ ഒന്ന്. ക്വസ്റ്റ്യൻ: മരുഭൂമിയിൽ എത്ര സംവത്സരകാലത്തോളം ദൈവം ഇസ്രായേൽ ജനത്തിൻ്റെ സ്വഭാവം സഹിച്ചു? ഉത്തരം നാൽപ്പത് സംവത്സരകാലത്തോളം, പതിമൂന്നിൻ്റെ പതിനെട്ട്. ക്വസ്റ്റ്യൻ: പൗലോസ് കൊരിന്തിൽ ദൈവവചനം ഉപദേശിച്ചുകൊണ്ട് താമസിച്ചത് എത്ര നാൾ? ഉത്തരം ഒരാണ്ടും ആറ് മാസവും, പതിനെട്ടിൻ്റെ പതിനൊന്ന്. ക്വസ്റ്റ്യൻ: പൗലോസ് തുറന്നോസിൻ്റെ പാഠശാലയിൽ ദിനംപ്രതി സംവാദിച്ചു പോന്നത് എത്ര നാൾ? ഉത്തരം രണ്ട് സംവത്സരത്തോളം, പത്തൊൻപതിൻ്റെ ഒൻപത്. ക്വസ്റ്റ്യൻ: സ്കേവ എന്ന മഹാപുരോഹിതന് ദേശാന്തരികളായി നടക്കുന്ന മന്ത്രവാദികളായ എത്ര പുത്രന്മാർ ഉണ്ടായിരുന്നു? ഉത്തരം ഏഴ്, പത്തൊൻപതിൻ്റെ പതിമൂന്ന് പതിനാല്.
ക്വസ്റ്റ്യൻ: എഫെസോസിൽ ക്ഷുദ്രപ്രയോഗം ചെയ്തിരുന്നവർ മാനസാന്തരപ്പെട്ടപ്പോൾ അവർ ചുട്ടുകളഞ്ഞ ക്ഷുദ്ര പുസ്തകങ്ങളുടെ വില എത്ര? ഉത്തരം അമ്പതിനായിരം വെള്ളിക്കാശ്. പത്തൊൻപതിൻ്റെ പത്തൊൻപത്. ക്വസ്റ്റ്യൻ: ബൈബിളിൽ ഒരു സ്ഥലവും ഒരു സമയവും ഒന്നായ വാക്ക്? ഉത്തരം പത്തര. ഇരുപത്തിയൊന്നിൻ്റെ ഒന്ന്. ക്വസ്റ്റ്യൻ: പൗലോസ് സോരിൽ ശിഷ്യന്മാരോടുകൂടെ എത്ര നാൾ പാർത്തു? ഉത്തരം ഏഴ് നാൾ. ഇരുപത്തിയൊന്നിൻ്റെ മൂന്ന് നാല്. ക്വസ്റ്റ്യൻ: ഫിലിപ്പോസിന് കന്യകമാരും പ്രവചിക്കുന്നവരുമായ എത്ര പുത്രിമാർ ഉണ്ടായിരുന്നു? ഉത്തരം നാല്. ഇരുപത്തി ഒന്നിൻ്റെ ഒൻപത്. ക്വസ്റ്റ്യൻ: പൗലോസിനെ കൈസര്യയിലേക്ക് കൊണ്ടുപോയതെപ്പോൾ? ഉത്തരം രാത്രി മൂന്നാം മണി നേരം. ഇരുപത്തിമൂന്നിൻ്റെ ഇരുപത്തിമൂന്ന്. ക്വസ്റ്റ്യൻ: പൗലോസിനെ രാത്രി മൂന്നാം മണി നേരം കൈസര്യയ്ക്ക് കൊണ്ടുപോകുവാൻ എത്ര പേരെ ഒരുക്കി നിർത്തുവാൻ പറഞ്ഞു? ഉത്തരം ഇരുന്നൂറ് കാലാൾ, എഴുപത് കുതിരച്ചേവകർ, ഇരുന്നൂറ് കുന്തക്കാർ. ഇരുപത്തിമൂന്നിൻ്റെ ഇരുപത്തിമൂന്ന്. ക്വസ്റ്റ്യൻ: പൗലോസ് ഉൾപ്പെടെ കപ്പലിൽ ഉണ്ടായിരുന്ന ഇരുന്നൂറ്റി എഴുപത്താറ് പേരും പട്ടിണി കിടന്നത് എത്ര ദിവസം? ഉത്തരം പതിനാല് ദിവസം. ഇരുപത്തിയേഴിൻ്റെ മുപ്പത്തിമൂന്ന് മുതൽ മുപ്പത്തിയേഴ് വരെ. ക്വസ്റ്റ്യൻ: പൗലോസും കപ്പലിലുള്ളവരും സുറക്കൂസയിൽ എത്ര നാൾ പാർത്തു? ഉത്തരം മൂന്ന് നാൾ. ഇരുപത്തിയെട്ടിൻ്റെ പന്ത്രണ്ട്. Thanks for watching.